إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد الذي له ملك السماوات والأرض والله على كل شيء شهيد.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, വംശഹത്യയുടെ 2 വർഷങ്ങളാണ് ഗസയിൽ പൂർത്തിയായിട്ടുള്ളത്. 2023 ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച മനുഷ്യക്കുരുതി അതിൻ്റെ ഏറ്റവും വലിയ ഭീകരാവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ നിലകൊള്ളുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യസ്നേഹികൾ ഇതിനോടകം തെരുവുകളിൽ ഇറങ്ങിക്കഴിഞ്ഞു. എന്നിട്ടും ജൂത ക്രൈസ്തവ സയണിസ്റ്റ് ഭീകരവാദികളുടെ ക്രൂരതയ്ക്ക് ഒരു അറുതിയും ഇതുവരെ വന്നിട്ടില്ല. ചില വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായി എന്നുള്ളത് ആശ്വസിക്കാൻ പറ്റുന്ന തരത്തിലല്ല എന്നുള്ളതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനോടകം ഏകദേശം 67,160ഓളം ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഇത് ഔദ്യോഗിക കണക്കാണ്. അനൗദ്യോഗിക കണക്ക് ലക്ഷങ്ങളുടെ മുകളിലേക്ക് പോകുമെന്നുള്ളത് തന്നെയാണ്. ഈയൊരു ഭീകരത നടപ്പിലാക്കാൻ, മനുഷ്യനെ കൊല്ലാൻ അമേരിക്കൻ ഗവൺമെൻറ് 2170 കോടി ഡോളറാണ് ഇതിനകം ജൂതന്മാർക്ക് സഹായമായി ചെയ്തു കൊടുത്തത്. ഒരു വ്യക്തിയല്ല ചെയ്തു കൊടുത്തത്, ഒരു ഗവൺമെൻറ്റാണ് ചെയ്തു കൊടുത്തത്. ഏകദേശം 1,92,616 ലക്ഷം കോടി രൂപ വരും അത്. ഇത്രയും വലിയ ഭീകരാക്രമങ്ങളും ഭീകര പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ നമ്മൾ മുഅ്മിനീങ്ങൾ എന്ന നിലയിൽ ഒരു വേള ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, എന്തിനാണ് ഫലസ്തീനികളെ ഇങ്ങനെ ക്രൂരതയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്? അവരൊരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല, അവരാരുടെയും മേൽ ആയുധം പ്രയോഗിച്ചിട്ടില്ല, ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടില്ല. ആണവായുധങ്ങൾ പോയിട്ട് ഒരു കൊച്ചു പിച്ചാത്തി പോലും അവരുടെ കയ്യിലില്ല. ഒരു കരാർ ലംഘനവും അവരെ നടത്തിയിട്ടില്ല. എവിടെയും പോയി സാമ്പത്തികമായി ആരെയും കൊള്ള ചെയ്തിട്ടില്ല. നിഷ്കളങ്കരായ വിശ്വാസികൾ മാത്രമാണവർ.
എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇന്നും കുറെ കള്ള ആരോപണങ്ങളല്ലാതെ സത്യസന്ധമായി ആർക്കും അവർ ചെയ്ത തെറ്റിനെ സംബന്ധിച്ച് പറയാൻ കഴിയുന്നില്ല. പരിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പറയുന്ന, അതല്ലെങ്കിൽ അത്തരം ആളുകളെ സംബന്ധിച്ച് പറയുന്ന ഒരു ഭാഗം വിശുദ്ധ ഖുർആനിലെ 85-ാം അധ്യായം സൂറത്തുൽ ബുറൂജിൻ്റെ 8-9 വാക്യങ്ങളാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു എന്ന ഒരു കുറ്റമല്ലാതെ മറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, അവനാണ് ആകാശഭൂമികളുടെ ആധിപത്യം. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു തആല സാക്ഷിയാണ്. വളരെ ശ്രദ്ധേയമായൊരു വാക്കാണ്. ഈ വചനങ്ങൾ മുമ്പ് നാം ഖുത്ബയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിന് സമാനമായ ഒരു വംശഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്തുൽ ബുറൂജിൽ പറഞ്ഞ ഒരു ഭാഗമാണത്. അവരും ലാ ഇലാഹ ഇല്ലല്ലയിൽ വിശ്വസിച്ചു എന്ന കാരണം കൊണ്ടാണ് അന്നത്തെ ആളുകളെ കൊന്നത്. ഇന്നത്തെ ആളുകളെയും കൊല്ലുന്നത് ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ്. അവർ പറയുകയാണ്, ഗസക്കാർ പറയുകയാണ്, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്നും പിന്മാറുന്നു എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇവിടത്തെ ക്രൈസ്തവർക്കും ജൂതന്മാർക്കും കീഴൊതുങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവരാരും കൊല്ലൂല. അവർ മുഅ്മിനുകളായി എന്നുള്ള കാരണം മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ ചിന്തിക്കണം, നമ്മളും മുഅ്മിനീങ്ങളാണ്, അവരും മുഅ്മിനീങ്ങളാണ്. ഒരു വേള ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത്തരത്തിലൊരു വംശഹത്യ നാം നേരിടേണ്ടി വന്നാൽ ഇതുപോലെ 24 മാസങ്ങൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുമോ? വേണ്ട, 24 മണിക്കൂർ പിടിച്ചു നിൽക്കാൻ കഴിയും അവരഭിമുഖീകരിക്കുന്നത് പോലെയുള്ളൊരു വംശഹത്യ. അങ്ങനെ കഴിയുമോ ഇല്ലയോ എന്നറിയണമെങ്കിൽ നമ്മൾ ഏത് ഇസ്ലാമിലാണ് എന്നൊന്ന് വിലയിരുത്തിയാൽ മതി. ഇന്ന് ലോകത്ത് രണ്ട് തരം ഇസ്ലാമും മുസ്ലിമീങ്ങളുമുണ്ട്. അതിലൊരു വിഭാഗം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൽ ഇസ്ലാമുൽ മജ്ജാനിയു, സൗജന്യ ഇസ്ലാം. നമ്മളൊക്കെ ഇപ്പൊ ഏത് ഇസ്ലാമിലുള്ളത്? നമ്മൾ സൗജന്യ ഇസ്ലാമിൻ്റെ ആളുകളാണ്. സൗജന്യ ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും ആളുകൾ. എന്താ അതിൻ്റെ പ്രത്യേകത? ഈ സൗജന്യ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഒരു കൊട്ടയുമായി കയറും അല്ലേ? ആ കൊട്ടയുമായിട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ ആവശ്യമുള്ളത് മാത്രം പറക്കിയെടുക്കും.
അതുപോലെ നമ്മൾ നമ്മുടെ ദീനിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ഒരു തരം സൗജന്യ ഇസ്ലാമിൻ്റെ, ആസ്വാദന ഇസ്ലാമിൻ്റെ ആളുകൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുന്നു. ചിലർ ദഅവത്ത് ചെയ്ത് മാത്രം മുസ്ലിങ്ങളായി ജീവിക്കുന്നു. ചിലർ നിസ്കരിച്ചു കൊണ്ട് മാത്രം മുസ്ലിങ്ങളായി ജീവിക്കുന്നു. 5 നേരം ഞാൻ പള്ളി പോകുന്നുണ്ട്, ഞാൻ പക്കാ മുസ്ലിമാണ്, ഇസ്ലാമിൻ്റെ നടുവിലത്തെ കഷ്ണമായി മാറിയിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നു. ചില ആളുകൾ ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് മാത്രം അത് ഇസ്ലാമിൻ്റെ ഭാഗമാണ്, അത് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ. വേറെ കുറേ ആൾക്കാർ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ മാത്രം മുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകൾ. ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള കരുത്ത് നേടാതെ പോയ ആളുകളാണ് ഈ സൗജന്യ ഇസ്ലാമിന്റെ ആളുകൾ. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ എങ്ങനെ ഒളിച്ചോടണമെന്ന് ഗവേഷണം നടത്തുന്ന ആളുകൾ. അതാ ഞാൻ ചോദിച്ചത്, ഗസയിലെ മുസ്ലിമീങ്ങൾ അനുഭവിച്ചതുപോലെയുള്ള, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിസന്ധിയെ നമ്മൾ അഭിമുഖീകരിച്ചാൽ നമ്മൾ എത്ര നേരം പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് അവിടെ നോക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിന്റെ 11-ാം വചനത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, വ മിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ. ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന ആളുകളുണ്ട്. എവിടെ ഇരുന്ന്? അലാ ഹർഫിൻ, ഓരത്തിരുന്ന്, ഓരത്ത് തെല്ലത്തിരുന്ന് ഇബാദത്തെടുക്കുന്ന ആളുകൾ. ഫഇൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, അവർക്ക് ഖൈറ്, നന്മകൾ, നേട്ടങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ അങ്ങനെ സമാധാനത്തോടെ അങ്ങനെ അവർ ജീവിച്ചു പോകും, അല്ലേ ഇന്നത്തെ നമ്മുടെ ഒരു അവസ്ഥ. എന്നാൽ വഇൻ അസാബത്തുഹു ഫിത്നത്തുൻ, ഒരു ഫിത്ന ബാധിച്ചാൽ, ഒരു പ്രതിസന്ധി ബാധിച്ചാൽ, ഇൻഖലബ അലാ വജ്ഹിഹി, മുഖം കുത്തി താഴെ വീഴും. ഉറപ്പുണ്ടോ വീഴില്ലെന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? നിസ്കാരവും ദഅവത്തും ജീവകാരുണ്യവും പ്രവാചക സ്നേഹവും ഇതിന്റെ എല്ലാം അപ്പുറം ഒരു ഇസ്ലാമും മുസ്ലിമീങ്ങളും ഇവിടെയുണ്ട്. അവരുടെ ഹൃദയങ്ങളിൽ ഇസ്ലാമിന്റെ വേരുകൾ ഇറങ്ങി ഈമാൻ സ്ഫുടം ചെയ്ത ആളുകളാണ് അവര്. അള്ളാഹു പറഞ്ഞില്ലേ ഖുർആനിൽ, ഖാലത്തിൽ അഅറാബു, ആ ഗ്രാമീണവാസികൾ വന്ന് പറഞ്ഞു, ആമന്ന, ഞങ്ങൾ മുഅ്മിനീങ്ങളായെന്ന്. നമ്മൾ മുഅ്മിനീങ്ങളാണോ എന്നൊന്ന് പരിശോധിക്കേണ്ട സമയമാണ്. ഗസ്സ നമുക്ക് പറഞ്ഞു തരുന്ന മെസ്സേജ് അതാ. 2 കൊല്ലം കൊടും ക്രൂരത. അത് 2 കൊല്ലത്തിന്റെ കണക്കിൽ അവസാനിപ്പിക്കുന്നില്ല. 1947 മുതൽ ആരംഭിച്ച ക്രൂരതയാണ്. പക്ഷെ തൊട്ടടുത്ത ക്രൂരതയുടെ അളവ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. 2 കൊല്ലം കൊടും ക്രൂരത.
ആ ക്രൂരത അനുഭവിച്ച വാർത്തകൾ ദിനേനെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നു. അതിലത്തെ ഒരു വീഡിയോ പോലും പൂർണ്ണമായി കണ്ടു തീർക്കാനുള്ള കരുത്ത് നമുക്കില്ല. ഉണ്ടോ? അവരനുഭവിക്കുന്ന ഒരു പ്രയാസത്തെ ഒരു 10 മിനിറ്റ് വീഡിയോ കാണാനുള്ള കരുത്ത് നമുക്കുണ്ടോ? ഇല്ല. എന്നാൽ അവരനുഭവിക്കുന്ന ആ പ്രശ്നങ്ങൾ നമുക്ക് തന്ന മെസ്സേജ് എന്താ? നമ്മളൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഉറച്ചു നിൽക്കോ? അള്ളാഹു പറഞ്ഞത് അതാണ്. ഖാലത്തിൽ അഅ്റാബു ആമന്ന, ഗ്രാമീണവാസികൾ വന്ന് പറഞ്ഞു ഞങ്ങൾ മുഅ്മിനീങ്ങളായെന്ന്. നബിയോട് അള്ളാഹു പറയാൻ പറഞ്ഞു, ഖുൽ, പറയൂ നബിയെ, ലം തുഅ്മിനു, നിങ്ങൾ മുഅ്മിനീങ്ങളായിട്ടില്ല, വലാകിൻ ഖൂലു അസ്ലംന, മുസ്ലിമീങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞോളൂ, ഞങ്ങൾ മുസ്ലിങ്ങളായെന്ന് പറഞ്ഞു. കാനേഷുമാരി മുസ്ലിമീങ്ങൾ ആ പട്ടികയിൽ പെട്ടു എന്ന് പറയാം. വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാൻ കേറിയിട്ടില്ല. ഈമാൻ ആഴത്തിൽ ഇറങ്ങണം. ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങിയോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട സമയമാണത്. എന്തു മാറ്റമാണ് ഗസയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഈമാനിൽ, നമ്മുടെ ആരാധനകളിൽ ഉണ്ടാക്കിയെടുത്തത്. മുഅ്മിനീങ്ങളെ പറ്റി അള്ളാഹു പറയുന്നുണ്ട്, ആരാ മുഅ്മിൻ എന്നുള്ളത്. ഇന്നമൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അള്ളാഹിന്റെ റസൂലിലും വിശ്വസിച്ച ആളുകൾ. നമ്മളും ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിലും വിശ്വസിച്ച ആളുകളാണ്. പക്ഷെ ഇനി പറഞ്ഞ ക്വാളിറ്റി നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. സുമ്മ ലം യർതാബു, പിന്നെ അവർക്കൊരു സംശയം ഉണ്ടാവില്ല ഒരു കാര്യത്തിലും. ഇന്നും നമുക്ക് സംശയം തീർന്നിട്ടില്ലല്ലോ. ഇപ്പോഴും നമ്മുടെ സംശയം ബാക്കിയാ. സമ്പൂർണ്ണ സമർപ്പണം ചെയ്തവന് അള്ളാഹുവിന്റെ ഏത് പ്രവൃത്തിയിലാണ് സംശയം തോന്നുക? ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ സമ്പൂർണമായി എന്നെ റബ്ബിലേക്ക് സമർപ്പിച്ചു എന്നാണ്. എൻ്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എല്ലാത്തിനും തയ്യാറായിരിക്കുന്നു. റബ്ബിന്റെ ഏത് പ്രവർത്തനത്തെയും സംശയമില്ലാതെ കാണാൻ ഞാൻ തയ്യാറാണെന്നാണ് ഞാൻ മുഅ്മിനായി എന്നതിൻ്റെ അർത്ഥം. പിന്നെ സംശയിക്കൂ, ഇപ്പോഴും സംശയമാണ്. സംശയം മാറിയിട്ടില്ല നമ്മുടെ ആളുകൾക്ക്. വജാഹദു ബി അംവാലിഹിം വ അൻഫുസിഹിം ഫീ സബീലില്ലാ, ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ തയ്യാറായ ആളുകളാണ് മുഅ്മിനീങ്ങൾ. ഈ ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റിയോ? ഈ ഗസ്സ നമുക്ക് പഠിപ്പിച്ചു തന്നു, നമ്മുടെ നാട്ടിലല്ല എന്ന് കരുതിയല്ലേ? അത് കണ്ടാസ്വദിക്കാനുള്ളവരല്ലേ നമ്മൾ. സങ്കടത്തോടു കൂടി ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, നല്ല മട്ടൻ ബിരിയാണി തിന്നുകൊണ്ടാണ് ഗസയിലെ യുദ്ധം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന്.
അല്ലേ? എവിടെയെങ്കിലും ജീവിതത്തിൽ തിരുത്താൻ നമുക്ക് കഴിഞ്ഞോ എന്നാണ് സഹോദരങ്ങൾ നമ്മളിവിടെ ആലോചിക്കേണ്ടത്. ചിലർ ചാനലുകളിലും സ്റ്റേജുകളിലും ഇരുന്ന് അള്ളാഹ്ക്ക് അങ്ങോട്ട് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു അവരെ പറ്റിയും പറഞ്ഞു, കുൽ അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും വല്ലാഹു യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. നിങ്ങൾ അള്ളാഹ്ക്ക് നിങ്ങളുടെ ദീൻ പഠിപ്പിച്ചു കൊടുക്കുകയാണോ അങ്ങോട്ട്? അള്ളാഹുവിന് ആകാശഭൂമികളുടെ സകലതും അറിയാമെന്നിരിക്കെ ചില ആളുകൾ കരുതിയിരിക്കുന്നത് ഈ ദീനിൽ ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ ഔദാര്യമാണെന്ന്. അതും അള്ളാഹു പറഞ്ഞു, യമുന്നൂന അലൈക അൻ അസ്ലമു, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചത് നിന്റെ മേൽ കാണിച്ച ഔദാര്യമായിട്ട് അവർ കണക്കാക്കുന്നു. ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമക്കും, പറയൂ നബിയെ, നിങ്ങളുടെ മേൽ നിങ്ങളുടെ ഇസ്ലാം അള്ളാഹു കാണിച്ച ഔദാര്യമാണ്, അതല്ലാതെ നിങ്ങൾ കാണിക്കുന്ന ഔദാര്യമല്ല. ബലില്ലാഹു യമുന്നു അലൈക്കും അൻ ഹദാക്കും ലിൽ ഈമാൻ. അതാണ് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റ്. ഈമാനിലേക്ക് വഴി കാണിച്ചു തരിക എന്നുള്ള ആ മാർഗം, ആ പണി അള്ളാഹു നിങ്ങളോട് കാണിച്ച ഔദാര്യമാണ്. എന്ന് പറഞ്ഞാൽ സൗജന്യമായി കിട്ടിയ ഇസ്ലാമിലാണ് ഇപ്പം നിങ്ങളുള്ളത്. ഈമാനിലേക്ക് നിങ്ങൾ എത്താനുണ്ടെന്നർത്ഥം. ആ ഈമാനിലേക്ക് എത്താനുള്ള വഴികൾ അള്ളാഹു തആല നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോ സൗജന്യ ഇസ്ലാമിൽ പെടാത്ത കുറെ മുസ്ലിമീങ്ങളുണ്ട്. അവരുടെ ഇസ്ലാം പ്രതിസന്ധികളുടെ ഇസ്ലാമാണ്. സൗജന്യ ഇസ്ലാമിന്റെ വിപരീതത്തിലാണ് പ്രതിസന്ധികളുടെ ഇസ്ലാം. പ്രതിസന്ധികളുടെ മുമ്പിൽ നിൽക്കുന്ന ഇസ്ലാമും മുസ്ലിമീങ്ങളും. പ്രതിസന്ധികളില്ലാത്ത ജീവിതം മരണാനന്തരമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് അവര്. പല ആൾക്കാർക്കും യുദ്ധത്തെ സംബന്ധിച്ച് പറയുന്നത് താല്പര്യമില്ല. ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ യുദ്ധസംബന്ധമായ കാര്യങ്ങളൊന്നും പറയരുത്, സമാധാനപരമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികളും യുദ്ധങ്ങളും എല്ലാം ഇസ്ലാമിന്റെ വഴികളിൽ ഉള്ളത് തന്നെയാ. കഴിഞ്ഞ് കടന്നു വന്ന ഇസ്ലാമിന്റെ നാളുകൾ അങ്ങനെ തന്നെയാണ്. പ്രതിസന്ധികളില്ലാത്തൊരു സമാധാന ഇസ്ലാം, സമാധാനപൂർണമായ ഒരു ജീവിതം മുസ്ലിം സ്വപ്നം കാണണ്ട. അത് മരണാനന്തരം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ച ചോദ്യമാണ്, മത്താ യജിദുൽ അബ്ദു തുഅമൽ റാഹ, എപ്പോഴാണ് ഒരാൾക്ക് ഒരു വിശ്രമം ഉണ്ടാകുക, സമാധാനത്തോടു കൂടിയുള്ള വിശ്രമം അനുഭവിക്കാൻ കഴിയുക എപ്പോഴാ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന എപ്പോഴാ ഒരു മുഅ്മിന്? അദ്ദേഹം കൊടുത്ത മറുപടി എന്താണ്? ഖാല ഇൻദ അവ്വലി ഖദമിൻ യളഉഹാ ഫിൽ ജന്ന.
ആദ്യത്തെ കാല് സ്വർഗത്തിൽ വെച്ച് കഴിയുമ്പോഴേ റെസ്റ്റുള്ളൂ, അതുവരെ റെസ്റ്റില്ല നമുക്ക്. വർക്ക് ചെയ്യേണ്ട ആളുകളാണ്. അത് പ്രതിസന്ധിയുടെ ഇസ്ലാമിന്റെ ആളുകൾക്കറിയാം. അവരെ നമ്മളാരും കാണുന്നുമില്ല, അവരോടൊപ്പം ചേരാനും താല്പര്യമില്ല, അവരെ പറ്റി പഠിക്കുന്നില്ല. അവരാണ് ഗസയിലെ മുസ്ലിമീങ്ങൾ. അത്തരം ആളുകളെ ലെബനാനിലേക്ക് നോക്കിയാൽ കാണാം, സിറിയയിലേക്ക് നോക്കിയാൽ കാണാം, യമനിലേക്ക് നോക്കിയാൽ കാണാം. അഹ്ലുസുന്നത്തിന്റെ ആളുകളായി എന്ന ഒറ്റക്കാരണത്താൽ ആയിരക്കണക്കിന് അഹ്ലുസുന്നയുടെ ആളുകളെയാണ് കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു കേൾക്കുന്നില്ല. അവർ നേരിടുന്നത് പോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേരിടേണ്ടി വന്നാൽ എത്ര ആളുകൾ ഈ ആദർശത്തിൽ ഉറച്ചു നിൽക്കും എന്നൊന്ന് പരിശോധിക്കണം. സ്വന്തം ചോദിക്കേണ്ടതാ. ഞാൻ നിങ്ങളുടെ ചിന്തകളിലേക്ക് ഇട്ടുതരുന്നതാണത്. ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ നമ്മൾ എത്ര ആളുകൾ ഞാൻ മുന്നിൽ നിൽക്കാമെന്ന് ഉറപ്പ് പറയുന്നവരുണ്ടാകും. ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് 1000 പേരെയും കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദിലേക്ക് പോയത്. ഉഹുദ് അങ്ങോട്ട് രണാങ്കണം സജ്ജമായ സമയത്ത് പ്രതിസന്ധിയുടെ ഇസ്ലാമിന്റെ ആളുകൾ 700 പേരുണ്ടായിരുന്നു അവിടെ. അവരവിടെ നിലകൊണ്ടു. സൗജന്യ ഇസ്ലാമിന്റെ ആൾക്കാർ 300 പേര് പിന്തിരിഞ്ഞു വന്നു. അപ്പൊ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇപ്പൊ നമ്മൾ പറയും ഞങ്ങൾ അവിടെ ഉണ്ടാകും എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, നല്ല കാര്യമാണ്. നമ്മൾ പറയുന്നുണ്ടാകും, നല്ല കാര്യമാണ്. പക്ഷേ ഖുർആൻ പറയുന്നുണ്ട്, ഖാലു ലൗ നഅലമു ഖിതാലൻ ലത്തബഅനാകും. ഒരു യുദ്ധമൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരുമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ, അവരെ പറ്റിയാണ് പറയുന്നത്, ഹും ലിൽ കുഫ്രി യൗമഇദിൻ അഖറബു മിൻഹും ലിൽ ഈമാൻ. കുഫറിനോടാണ് ഈമാനിനേക്കാൾ അന്ന് അവർക്ക് അടുപ്പമുണ്ടാകുക എന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുഫറിനോടായിരിക്കും താല്പര്യം, ഈമാനിനേക്കാൾ കൂടുതൽ താല്പര്യം അന്ന് ആ സമയത്ത് ആളുകൾക്ക് ഉണ്ടാകുക. അപ്പൊ നമ്മൾ അറിയേണ്ടത്, എക്കാലഘട്ടത്തിലും ഈ പറഞ്ഞ സൗജന്യ ഇസ്ലാമിന്റെയും പ്രതിസന്ധിയുടെ ഇസ്ലാമിന്റെയും ആളുകൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. മുസ്ലിമീങ്ങൾ അഭിമുഖീകരിച്ച പ്രതിസന്ധികളിൽ എണ്ണം പറഞ്ഞ ഒരു പ്രതിസന്ധിയാണ് അഹ്സാബ് യുദ്ധം. അഹ്സാബ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സംഭവങ്ങൾ നമ്മുടെ ഈ മിമ്പറിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗൗരവം അറിയണമെങ്കിൽ ആ പേരിൽ ഒരു അധ്യായം തന്നെ അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ കൊടുത്തു, സൂറത്തുൽ അഹ്സാബ്. അത് ആ യുദ്ധത്തിന്റെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെയായിരുന്നു ആ യുദ്ധത്തിന്റെ പ്രത്യേകതകളെന്നറിയോ? ഇത് ഞാനിതിവിടെ അഹ്സാബ് യുദ്ധത്തെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഗസ്സ യുദ്ധവുമായി ബന്ധപ്പെട്ട യുദ്ധം എന്ന് പറയാൻ പറ്റൂല, ഏകപക്ഷീയ ആക്രമണം. ഈ പറഞ്ഞതെല്ലാം അവിടെ ഇപ്പൊ ഉണ്ട്.
അഹ്സാബ് യുദ്ധത്തിൽ ഇസ്ലാമിനെതിരെ സഖ്യകക്ഷികൾ രൂപീകരിച്ച യുദ്ധമാണ്. അതുകൊണ്ടാണ് അഹ്സാബ് എന്ന് പറഞ്ഞത്. അഹ്സാബ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സഖ്യകക്ഷികൾ എന്നാണ് അർത്ഥം. ആരൊക്കെയായിരുന്നു അന്നത്തെ സഖ്യകക്ഷികൾ? മക്കയിലെ മുശ്രിക്കുകൾ, മദീനയിലെ ജൂത ഗോത്രങ്ങളായ Banu Nadir, Banu Qurayza, Banu Qaynuqa, Ghatafan, Kinana, Tihama, Banu Fazara, Banu Murra, Banu Ashja, Banu Asad, ഇത്രയും ഗോത്രങ്ങളുടെ ഒരു വമ്പിച്ച സൈന്യം. ഗസയിലെ മുസ്ലിമീങ്ങളെ ആക്രമിക്കാൻ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പലരും മൗനമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, പലരും ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ പ്രതിരോധിക്കാൻ ഇവരുടെ കയ്യിലൊരു കിടങ്ങാനുണ്ടായിരുന്നത്. അഹ്സാബ് യുദ്ധത്തിലൊരു കിടങ്ങ് കുഴിച്ചു. 6 കിലോമീറ്റർ നീളവും 6 മീറ്റർ വീതിയുമുള്ള ഒരു വലിയൊരു കിടങ്ങ്. ആ കിടങ്ങ് കുഴിക്കുമ്പോൾ മുഴു പട്ടിണിയായിരുന്നു, അതികഠിന തണുപ്പും കഠിനമായ ഭയവും. ഇത്രയും കാര്യങ്ങൾ ഇന്ന് ആര അനുഭവിക്കുന്നുണ്ട്? ഗസയിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർ പട്ടിണിയിലാണ്. ഇത് ജാഉക്കും മിൻ ഫൗഖിക്കും വമിൻ അസ്ഫല മിൻകും, അവരുടെ മുകളിലൂടെയും താഴ്ഭാഗത്തിലൂടെയും ശത്രുക്കൾ വന്ന സന്ദർഭം. വഇസാഖത്തിൽ അബ്സാറു, കണ്ണുകൾ നിലതെറ്റിപ്പോയൊരു സന്ദർഭം. വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, അവരുടെ ഹൃദയങ്ങൾ തൊണ്ടയിലേക്ക് കയറി വന്ന സമയം. ഖുർആൻ ചോദിക്കുന്നുണ്ട്, വതളുന്നൂന ബില്ലാഹി ളുനൂന, അള്ളാഹിനെ പറ്റി തെറ്റായി ചിന്തിക്കേണ്ടി വന്നു പോലും അവർക്ക്. ഇനി അള്ളാഹിന്റെ സഹായം ഉണ്ടാകൂലേ എന്ന് ചിന്തിച്ചു പോയി. ഇത് പ്രതിസന്ധിയുടെ ഇസ്ലാമിന്റെ ആളുകൾ അഭിമുഖീകരിച്ചതാണ്. അവിടെ സൗജന്യ ഇസ്ലാമിന്റെ ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാർ. ഞാൻ അങ്ങനെ പറയുന്നത് ആരും ഒരു വിഷമം തോന്നരുത്. കാരണം സങ്കടം വന്നു പോകുന്ന ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ ചിന്തിക്കുമ്പോൾ സൗജന്യ ഇസ്ലാമിന്റെ ആളുകൾ അവർ പറഞ്ഞെന്താ? വഇദ് ഖാലത്ത് തായിഫത്തും മിൻഹും, ഒരു കൂട്ടം ആളുകൾ പോയിട്ട് പറഞ്ഞു, യാ അഹ്ല യസ്രിബ് ലാ മുഖാമ ലക്കും, ഇനി നമുക്ക് നിലനിൽപ്പില്ല മദീനക്കാരെ, ഇനി നമുക്ക് നിലനിൽപ്പില്ല. ഫർജിഉ, നമുക്ക് മടങ്ങിപ്പോകാം. വയസ്തഅ്ദിനു ഫരീഖും മിൻഹും അന്നബിയ, കുറെ ആൾക്കാർ നബീനോട് അനുവാദം മേടിച്ചു. യഖൂലൂന, അവർ പറഞ്ഞത് എന്താ? ഇന്ന ബുയൂത്തന ഔറത്തുൻ, വീട്ടിൽ പെണ്ണുങ്ങളുണ്ട്, ഇപ്പൊ യുദ്ധത്തിന് നിന്നാൽ ശരിയാകൂല എന്നാ പറഞ്ഞത്. വീട്ടിലാരുമില്ല, കൂട്ടത്തിൽ ആരുമില്ല, കടയിൽ ആരുമില്ല, കച്ചവടത്തിന് ആരുമില്ല, ഓഫീസിൽ പോകാൻ ആളില്ല. കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിവായ ആൾക്കാർ. വമാഹിയ ബി ഔറത്തിന്, അവരുടെ പ്രശ്നം വീട്ടിലെ പെണ്ണുങ്ങളല്ല. ഇൻ യുരീദുന ഇല്ലാ ഫിറാറ, അവർ പിന്തിരിഞ്ഞു പോകാനുള്ള പണിയാണ് ചെയ്യുന്നത്. ഇത് സൗജന്യ ഇസ്ലാമിന്റെ ആൾക്കാർ ചെയ്തതാ. അപ്പൊ ഈ രണ്ട് വിഭാഗം ആളുകൾ എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ഗസ്സ നമുക്ക് തരുന്ന ഈ 2 വർഷം പൂർത്തിയായ സമയത്ത് നമുക്ക് തരുന്ന മെസ്സേജ് എന്താ? നമ്മൾ കേവലം സൗജന്യ ഇസ്ലാമിന്റെ ആളുകളാകണ്ട.
നമ്മൾ അധ്വാനിക്കണം, കഠിനാധ്വാനം ചെയ്യണം. നമ്മൾ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഗൗരവമായ പ്രവർത്തനം നമ്മുടെ ദീനിനെ പ്രബോധനം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. പ്രബോധനം ചെയ്യുമ്പോൾ പ്രതിസന്ധി യാദൃശ്ചികമായി ഉണ്ടാകും. അതിനെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനപൂർണമായ ജീവിതത്തിൽ കഴിയുമ്പോൾ സന്തോഷത്തോടു കൂടി അവന്റെ ദീനിന് ദഅവത്ത് ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഈ ഒരു പശ്ചാത്തലത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന ഒരു പ്രധാനമായ ചോദ്യം, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 214-ാമത്തെ വചനം. അള്ളാഹു ചോദിക്കുന്നു, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് നിങ്ങൾ കരുതിപ്പോയോ? വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് വന്നതുപോലെ കഴിഞ്ഞു കടന്നതുപോലെയുള്ള പ്രയാസങ്ങൾ വരാതെ കണ്ട്. മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാഉ, അവർക്ക് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ബാധിച്ചു. വസുൽസിലു, അവർ വിറപ്പിക്കപ്പെട്ടു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു, അവരുടെ കൂട്ടത്തിലെ റസൂലും സത്യവിശ്വാസികളും പറഞ്ഞുപോയി, മത്താ നസ്റുല്ലാ, എപ്പോഴാ അള്ളാഹിന്റെ സഹായം ഉണ്ടാകുക? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹിന്റെ സഹായം അടുത്ത് തന്നെയുണ്ട്. ഇന്നിത് പറയാൻ ഏറ്റവും യോഗ്യതയുള്ള ആളുകളാരാ? ഗസയിലെ മുസ്ലിങ്ങളാ. മത്താ നസ്റുല്ലാ പറയാൻ പറ്റിയ ആളുകൾ. ഒരു ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും മത്താ നസ്റുല്ലാ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകും എന്നുറച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.